പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാടോടിക്കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേര് കടലിൽ ഉപ്പുണ്ടായ കഥ. കടലിൽ ഉപ്പുണ്ടായതിന് കാരണമായി പ്രചരിക്കുന്ന പ്രസിദ്ധമായൊരു നാടോടിക്കഥയാണിത്. കഥ കേൾക്കാം. ഒരിക്കൽ കടലിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ ഒരു ചേട്ടനും അവൻ്റെ അനുജനും താമസിച്ചിരുന്നു. ചേട്ടൻ മഹാസാധുവായിരുന്നു. തൻ്റെ പക്കലുള്ള എന്തും മറ്റുള്ളവർക്ക് നൽകും അയാൾ. അനുജനാകട്ടെ നേരെ മറിച്ചും ആറു പിശുക്കൻ. ആരുടെ പക്കൽ എന്തുണ്ടോ അതെല്ലാം തനിക്ക് കിട്ടണമെന്ന അത്യാഗ്രഹവും. ചേട്ടൻ്റെ ദാനശീലത്തിൽ സംപ്രീതയായി ഒരു നാൾ കടലമ്മ അയാൾക്കൊരു ആട്ടുകല്ല് സമ്മാനിച്ചു. ഈ ആട്ടുകല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് വീടുകളിൽ അരിയാട്ടുന്ന ഒരു ഉപകരണമാണ്, കല്ലിൽ തീർത്ത ഒരു സാധനമാണ്. ഇന്നത്തെ കുട്ടികൾക്കതറിയാമോ എന്ന് അറിയത്തില്ല. അപ്പോൾ ആട്ടുകല്ല് ആ കടലമ്മ ഇയാൾക്ക് സമ്മാനിച്ചു. കടകട കുടുകുടു തരികട എന്ന് 3 വട്ടം ചൊല്ലി ആവശ്യമുള്ള സാധനം ആവശ്യപ്പെട്ടാൽ ആ ആട്ടുകല്ല് അത് നൽകും. മതിയായാലും അത് നിർത്താനും ഒരു മന്ത്രമുണ്ട്. കടകട കുടുകുടു മതിയട എന്ന് 3 വട്ടം ചൊല്ലിയാൽ ആട്ടുകല്ല് നമുക്ക് തരുന്ന സാധനം നിർത്തും. ഇതാർക്കും ദാനം ചെയ്യരുതെന്നും ഇതിനെക്കുറിച്ച് മറ്റാരോടും പറയരുതെന്നും കടലമ്മ അയാളോട് പ്രത്യേകം ചട്ടം കെട്ടി. ചേട്ടൻ സന്തോഷത്തോടെ ആ ആട്ടുകല്ല് വീട്ടിൽ കൊണ്ടുപോയി ഭദ്രമായി വെച്ചു. ഇനി ആര് എന്താവശ്യപ്പെട്ടാലും അതെല്ലാം കൊടുക്കാമല്ലോ എന്ന സന്തോഷമായിരുന്നു അയാളുടെ മനസ്സിൽ. നാട്ടുകാർ പതിവ് പോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ട് ചേട്ടൻ്റെ അടുത്ത് എത്താൻ തുടങ്ങി. തൻ്റെ കൈവശമില്ലാത്തതാണെങ്കിൽ ചേട്ടൻ അപ്പോൾ തന്നെ മുറിക്കകത്ത് കയറി അവിടെ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ആട്ടുകല്ലിന് മുന്നിലെത്തി മന്ത്രം ചൊല്ലി ആ സാധനം ആവശ്യപ്പെടും. ആട്ടുകല്ല് കടകട കുടുകുടു തിരിഞ്ഞ് ആ സാധനം നൽകും. വേണ്ടുവോളം അയാൾ നിർത്താനുള്ള മന്ത്രവും ചൊല്ലും. സാധനവും കൊണ്ട് പോയി ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. ചേട്ടൻ പതിവിൽ കൂടുതൽ ദാനശീലനാകുന്നത് അനുജൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിലെന്തോ രഹസ്യമുണ്ടല്ലോ അവൻ വിചാരിച്ചു. അതെന്തെന്ന് കണ്ടെത്താതെ ഇനി ഉറക്കം വരില്ല. അവൻ ചേട്ടൻ്റെ അടുത്തെത്തി. ചേട്ടാ ചേട്ടാ, എൻ്റെ വീട്ടിൽ കുറേ വിരുന്നുകാരെത്തിയിട്ടുണ്ട്. അവർക്ക് ഉച്ചയൂണ് കൊടുക്കണം. എൻ്റെ പക്കലാണെങ്കിൽ ഒരു മണി അരി പോലുമില്ല. രണ്ടിടങ്ങഴി അരി തരാമോ? അതിനെന്താ, നീ ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പോൾ തന്നെ അരി കൊണ്ട് തരാം. ചേട്ടൻ അകത്തേക്ക് നടന്നു. അനുജനും ചേട്ടനറിയാതെ പിന്നാലെ പോയി. ചേട്ടൻ ആട്ടുകല്ലിരിക്കുന്ന മുറിയിലേക്ക് കയറി. അനുജൻ മുറിയുടെ വാതിൽ മറവിൽ നിന്ന് അകത്തേക്ക് ഒളിഞ്ഞു നോക്കി. ചേട്ടൻ ആട്ടുകല്ലിന് മുന്നിൽ നിന്ന് മന്ത്രം ചൊല്ലുന്നു. കടകടാ കുടുകുടു തരികടാ പുത്തരി. ആട്ടുകല്ല് തിരിയാൻ തുടങ്ങി. അതിനുള്ളിൽ നിന്നും അതാ അരി പുറത്തു വരുന്നു. അനുജന് അത്ഭുതമായി. അതു ശരി, ഇതാണല്ലേ ചേട്ടൻ്റെ ദാനത്തിൻ്റെ രഹസ്യം. അവൻ വേഗം ചേട്ടൻ്റെ കണ്ണിൽപ്പെടാതെ പുറത്തു വന്നിരുന്നു. ചേട്ടൻ രണ്ടിടങ്ങഴി പുത്തരിയുമായി പുറത്തേക്ക് വന്നു.
ചെല്ല് ചെല്ല്, വിരുന്നുകാർക്ക് നല്ലൊരു സദ്യ കൊടുക്ക്, പെട്ടെന്ന് പോ, അരി അനുജനെ ഏൽപ്പിച്ചുകൊണ്ട് ചേട്ടൻ പറഞ്ഞു. അരിയുമായി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അനുജൻ ഒരു കാര്യം ഉറപ്പിച്ചിരുന്നു. ചേട്ടൻ്റെ പക്കൽ നിന്നും ആ ആട്ടുകല്ല് എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം. എന്നിട്ട് അതുമായി ദൂരെ എവിടെയെങ്കിലും പോയി താമസിക്കണം. കടലിൽ ഏറെ ദൂരം പോയാൽ ഒരു തുരുത്തുണ്ട്. അവിടെ ചെന്ന് താമസിക്കുകയാണെങ്കിൽ ആരും തന്നെ കണ്ടെത്തുകയുമില്ല. അന്ന് രാത്രി തന്നെ ആട്ടുകല്ലും കട്ടെടുത്ത് തുരുത്തിലേക്ക് കടക്കാൻ അനുജൻ തയ്യാറെടുത്തു. കടൽക്കരയിൽ ഒരു തോണി ഒരുക്കി നിർത്തി. യാത്രക്കിടയിൽ കഴിക്കാനുള്ള ഭക്ഷണം ഒരു ഭാണ്ഡത്തിൽ കരുതി വെച്ചു. ചേട്ടൻ ഉറങ്ങിക്കഴിഞ്ഞെന്നുറപ്പായപ്പോൾ അവൻ മെല്ലെ മെല്ലെ ചേട്ടൻ്റെ വീട്ടിലെത്തി. ശബ്ദമുണ്ടാക്കാതെ ആട്ടുകല്ല് സൂക്ഷിച്ചിരിക്കുന്ന മുറിയിൽ കടന്ന് ആട്ടുകല്ലും മോഷ്ടിച്ച് വേഗം കടൽക്കരയിലെത്തി. ആട്ടുകല്ലും ഭാണ്ഡവും ഒതുക്കി നിർത്തിയിട്ടിരുന്ന തോണിയിൽ വെച്ച് വേഗം വേഗം തുഴഞ്ഞ് അയാൾ യാത്രയായി. കരയിൽ നിന്നും കുറേ ദൂരം പിന്നിട്ടപ്പോഴേ അവന് സമാധാനമായുള്ളൂ. ഇനി ആർക്കും താൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനാവില്ല. തുരുത്തിൽ ഒരു കൊട്ടാരം പണിയണം, പൊന്നുകൊണ്ടുള്ള ഒരു കൊട്ടാരം. അവിടുത്തെ സാധനങ്ങളെല്ലാം പൊന്നായിരിക്കും. എല്ലാം ഈ ആട്ടുകല്ല് തരുമല്ലോ. പൊന്നു കൊട്ടാരത്തിൽ പൊൻകട്ടിലിൽ കിടന്ന് പൊന്നും തളികയിൽ നിന്ന് വെറ്റിലയെടുത്ത് നാലും കൂട്ടി മുറുക്കുന്നതും കിനാവ് കണ്ടുകൊണ്ട് അവൻ തുഴഞ്ഞു. അപ്പോഴവന് വിശപ്പ് തുടങ്ങി. തുഴച്ചിൽ നിർത്തി അവൻ ഭാണ്ഡം തുറന്നു. കലത്തിൽ കഞ്ഞി കരുതിയിട്ടുണ്ട്. അതെടുത്ത് പിഞ്ഞാണത്തിലേക്ക് ഒഴിച്ചു. സ്പൂണുകൊണ്ട് അത് കഴിക്കാൻ തുടങ്ങി. ഒരു വായ കഴിച്ചപ്പോഴാണ് മനസ്സിലായത് കഞ്ഞിയിൽ ഉപ്പിട്ടിട്ടില്ല. ഉപ്പില്ലാത്ത കഞ്ഞി കഴിക്കുന്നതെങ്ങനെ? അപ്പോഴാണ് അവൻ ആ ബുദ്ധി തോന്നിയത്. ആവശ്യപ്പെട്ടാൽ എന്തും തരുന്ന ആട്ടുകല്ലുള്ളപ്പോൾ ഉപ്പിനാണോ പഞ്ഞം? അവൻ ആട്ടുകല്ല് മുന്നിലെടുത്തു വെച്ച് മന്ത്രം ചൊല്ലി. കടകടാ കുടുകുടു തരികടാ കല്ലുപ്പ്. ആട്ടുകല്ല് തിരിയാൻ തുടങ്ങി. അതിനുള്ളിൽ നിന്നും അതാ ഉപ്പ് വരുന്നു. അവൻ അല്പം ഉപ്പെടുത്ത് പിഞ്ഞാണത്തിലിട്ട് ഇളക്കി കഞ്ഞി കുടിക്കാൻ തുടങ്ങി. നല്ല സ്വാദ്. അപ്പോഴും ആട്ടുകല്ല് തിരിയുകയായിരുന്നു. അതിനുള്ളിൽ നിന്ന് ഉപ്പങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. അവൻ പിഞ്ഞാണം താഴെ വെച്ച് ആട്ടുകല്ലിൻ്റെ തിരിച്ചിൽ പിടിച്ചു നിർത്താൻ നോക്കി. ആട്ടുകല്ലുണ്ടോ തിരിച്ചിൽ നിർത്തുന്നു? നിൽക്കണമെങ്കിൽ മതിയാക്കാനുള്ള മന്ത്രം ചൊല്ലണ്ടേ? ചേട്ടൻ ചെയ്യുന്നത് ഒളിച്ചു നിന്ന് കണ്ടപ്പോൾ മതിയാക്കാനുള്ള മന്ത്രം ചൊല്ലുന്നത് അവൻ കേട്ടിരുന്നില്ലല്ലോ. അവൻ പിന്നെയും സർവശക്തിയുമെടുത്ത് ആട്ടുകല്ല് പിടിച്ചു നിർത്താൻ നോക്കി. പക്ഷേ ആട്ടുകല്ല് തിരിച്ചിൽ നിർത്തിയില്ല. അതിനുള്ളിൽ നിന്ന് ഉപ്പ് വന്നുകൊണ്ടേയിരുന്നു. തോണി നിറയെ ഉപ്പായി. ഭാരം താങ്ങാനാവാതെ തോണി കടലിലേക്ക് താണു. കൂടെ ആട്ടുകല്ലും. അത്യാഗ്രഹിയായ അനുജൻ കടലിൽ എന്തു ചെയ്തിരിക്കും? മുങ്ങി മരിച്ചു. മതിയാക്കാനുള്ള മന്ത്രം ചൊല്ലാത്തതിനാൽ ആട്ടുകല്ല് കടലിനടിയിൽ കിടന്ന് തന്നെ തിരിഞ്ഞുകൊണ്ടേയിരുന്നു. അതിൽ നിന്ന് ഉപ്പ് ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് കടൽ വെള്ളത്തിൽ ഉപ്പുരസമുണ്ടായത് എന്നാണ് ഐതിഹ്യം. കുട്ടികളെ, കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. കൂടുതൽ കഥ കേൾക്കാനായി ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് കേൾക്കാവുന്നതാണ്.